നവാഗതനായ വീരസംവിധാനം ചെയ്യുന്ന shanenigam നായകനാകുന്ന ഹലാൽ സിനിമയിലെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിൽ ഡേവിസ് എന്ന കഥാപാത്രമായി എത്തുന്ന നിഷാന്ത് സാഗറിനെയാണ് പോസ്റ്ററിൽ കാണിച്ചിരിക്കുന്നത്. പ്രണയം നിറച്ച കല്യാണ ഹലാൽ എന്ന ഗാനം അടുത്തിടെ ഏവരുടെയും ശ്രദ്ധ കവർന്നിരുന്നു. സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് സിനിമയുടെ വേൾഡ് വൈഡ് റിലീസ്. ഷെയിൻ നിഗത്തിന്റെ കരിയറിലെ തന്നെ ബിഗ് ബഡ്ജറ്റ് ചിത്രമായി എത്തുന്ന ഹലാൽ സിനിമയിൽ സാക്ഷി വൈദ്യയാണ് നായികയായി എത്തുന്നത്. ജോണി ആന്റണി, നത്ത്, വിനീത് ബീപ് കുമാർ, കെ മധുപാൽ, സംഗീത മാധവൻ നായർ, ജോയി മാത്യു, നിഷാന്ത് സാഗർ, നിയാസ് ബക്കർ, റിയാസ് ധർമ്മഗാല, സുരേഷ് കൃഷ്ണ, രവീന്ദ്രൻ, സോഹൻ സീനുലാൽ, മനോജ് കെ യു, ഉണ്ണിരാജ, ശ്രീധന്യ തുടങ്ങിയവരും ചിത്രത്തിൽ ശ്രദ്ധേയമായ വേഷങ്ങളിൽ എത്തുന്നുണ്ട് എന്നത് എടുത്തു പറയണം. malayalam ത്തിന് പുറമെ ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ എന്നീ ഭാഷകളിലായി ഒരേ സമയം റിലീസ് ചെയ്യുന്ന ചിത്രം ഒരു കംപ്ലീറ്റ് കളർഫുൾ എന്റർടൈനർ ആയിരിക്കുമെന്നാണ് സൂചന. bollywood ഇലെ ശ്രദ്ധേയ ഗായകൻ അങ്കിത് തിവാരി malayalam ത്തിലേക്ക് ആദ്യമായി എത്തുന്ന സിനിമ കൂടിയാണ് ഇത്. സിനിമയുടെ ഫസ്റ്റ് ലുക്കും പോസ്റ്ററും പാട്ടും റിലീസ് അനൗൺസ്മെന്റ് പോസ്റ്ററും അടുത്തിടെ പുറത്തിറക്കിയിരുന്നത് ശ്രദ്ധേയമായിരുന്നു. തൊണ്ണൂറ് ദിവസമാണ് ഹലാലിന്റെ ചിത്രീകരണം നീണ്ടുനിന്നത്. സംഗീതത്തിന് പ്രാധാന്യം നൽകിയെത്തുന്ന ചിത്രം ജെ വി ജെ പ്രൊഡക്ഷൻസിന്റെ ബാനറിലാണ് ഒരുങ്ങുന്നത്. ഹാലിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് നിശാന്ത് കോയയാണ്. ഓർഡിനറി, മധുര നാരങ്ങ, തോപ്പിൽ ജോപ്പൻ, ശിക്കാരി ശംഭു എന്നീ ചിത്രങ്ങൾക്ക് ശേഷം നിശാന്ത് കോയ രചന നിർവഹിക്കുന്ന സിനിമയാണ് ഹാൽ. തിങ്ക് മ്യൂസിക് ആണ് മ്യൂസിക് പാർട്ട്ണർ. ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് നന്ദഗോപാൽ വി ആണ്. അതേസമയം ഹാൽ സിനിമയിലെ പ്രണയം നിറച്ച കല്യാണ ഹാൽ എന്ന ഗാനം കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയിരുന്നത്. നന്ദഗോപൻ വി ഈണമിട്ട് ബിൻസ് എഴുതിയിരിക്കുന്ന ഗാനം പാടിയിരിക്കുന്നത് shanenigam തന്നെയാണ്. അതേസമയം ചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങുന്ന പോസ്റ്ററും അതുപോലെ തന്നെ ഗാനങ്ങളും എല്ലാം socialmedia യിൽ പ്രധാന ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.